കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃശൂർ മലപ്പുറം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ കടവല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയിൽ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായ ശ്രീരാമ ഭഗവാനായി കണ്ടാണ് പൂജകൾ നടത്തുന്നത്. ഉപദേവതകളായി ഗണപതി, ശിവൻ, ഹനുമാൻ, ശ്രീ ധർമ്മശാസ്താവ്, അയ്യപ്പൻ, ഭഗവതി എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. പാണ്ഡവരിൽ രണ്ടാമനായ ഭീമന്റെ പുത്രനായ ഘടോൽഖജനാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയത്. വൃശ്ചിക മാസത്തിൽ നടത്തിവരുന്ന അന്യോന്യം വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു വേദപരീക്ഷയാണ് കടവല്ലൂരിലെ അന്യോന്യം. തിരുനാവായ തൃശൂർ യോഗക്കാരായ നമ്പൂതിരിമാർ പരസ്പരം നടത്തുന്ന ഈ പരിപാടി വളരെയധികം പ്രശസ്തി നേടിയതാണ്. മേടമാസത്തിൽ വിഷുനാളിൽ രാവിലെ കണി കണ്ട് കൊടിയേറി പത്താമുദയം ദിവസം ആറാട്ടോടെ സമാപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവം. മകരമാസത്തിൽ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം നടക്കുന്ന ഭീമ ഏകാദശിയുമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. കൂടാതെ ശ്രീരാമനവമി, രാമായണ മാസം, മിഥുന മാസത്തിലെ പുണർതം നക്ഷത്രമായി വരുന്ന പ്രതിഷ്ഠാദിനം തുടങ്ങിയവയും അതിഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീരാമനായി സങ്കല്പിക്കുന്നുവെങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണു രൂപമാണ് ദർശനീയം. ശ്രീരാമചന്ദ്രന്റെ പിതാവായ ദശരഥ മഹാരാജാവ് പൂജിച്ചിരുന്ന വിഗ്രഹമായിരുന്നു അത്രേ ഇത്. പിന്നീടത് ശ്രീരാമന്റെ പക്കലെത്തുകയും അതിനുശേഷം ലങ്കാധിപതിയായ വിഭീഷണന് കൈമാറുകയും ചെയ്തു അത്രേ. ദ്വാപരയുഗത്തിൽ യുധിഷ്ഠിരന്റെ രാജസൂയ സമയത്ത് ഭീമപുത്രനായ ഘടോൽക്കചൻ ലങ്ക സന്ദർശിച്ചു. യുധിഷ്ഠിരന്റെ ചക്രവർത്തി പദം അംഗീകരിക്കുന്നുവെന്നും യുദ്ധത്തിന് താൻ ഒരുക്കമല്ലെന്നും വിഭീഷണൻ അറിയിച്ചു. എങ്കിൽ ലങ്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം നൽകണമെന്നായി ഘടോൽക്കചൻ. വിഭീഷണൻ എന്ത് നൽകണമെന്നാലോചിച്ചിരിക്കെ അവിടെയൊരു അശരീരിയുണ്ടായി. അതനുസരിച്ച് തന്റെ കൈവശമുണ്ടായിരുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ഘടോൽക്കജന് സമ്മാനിച്ചു. തുടർന്ന് ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഘടോൽക്കചൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഘടോൽക്കചൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമിരിക്കുന്ന സ്ഥലം ഘടോൽക്കജപുരം എന്നും പിന്നീട് കടവല്ലൂർ എന്നും അറിയപ്പെട്ടു. തന്റെ കൈവശമുണ്ടായിരുന്ന മറ്റൊരു മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ഗുരുവായൂരിനടുത്തുള്ള എളവള്ള എന്ന സ്ഥലത്ത് ഘടോൽക്കചൻ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം മറ്റേ കടവല്ലൂർ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. പിന്നീട് മറ്റം കടവല്ലൂർ എന്നായത്രേ. ഇവിടെയും ശ്രീരാമസങ്കല്പത്തന്നാണ്. കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് അയ്യായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. കടവല്ലൂർ ഗ്രാമത്തിന്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടാണ് ദർശനം. പടിഞ്ഞാറേ നടയിൽ ഓടുമേഞ്ഞ ഇരുനില ഗോപുരം, മുൻപിൽ അരയാൽ, തെക്ക് ഭാഗത്തായി അതിവിശാലമായ ക്ഷേത്രക്കുളം. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്തേക്ക് കടന്നാൽ ആദ്യം ദൃശ്യമാകുന്നത് ആനക്കൊട്ടിലാണ്. ഭഗവാന്റെ വാഹനമായ ഗരുഡനെ ശിരസിലേറ്റിയ സ്വർണ്ണ കൊടിമരമാണ് ഇവിടെയുള്ളത്. കൊടിമരത്തിനപ്പുറം ക്ഷേത്രത്തിലെ ബലിക്കല്ല് കാണാം. മൂന്നേക്കർ വിസ്തൃതമാണ് ക്ഷേത്രമതിലകം. ചതുരാകൃതിയിൽ തീർത്ത ഇരുനില ശ്രീകോവിൽ. ചെമ്പുമേഞ്ഞതാണ് ഇരുനിലകളും. മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. രാമായണം, ഭാഗവത കഥകൾ ദാരുശില്പങ്ങളിൽ നമുക്ക് ദർശിക്കാം. നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശവും വാതിൽ മാടങ്ങളുണ്ട്. വടക്കേ വാതിൽ മാടത്തിൽ ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്.